നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം BJPയെയും സംഘപരിവാർ സംഘടനകളെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഒരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയായിരുന്നു. എത്രയോ വർഷങ്ങൾ ഇതിനായി അവർ നീണ്ടുനിന്ന പോരാട്ടം നടത്തിയിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രവുമായി അഭേദ്യമായ ബന്ധമാണ് ഈ രാമക്ഷേത്രത്തിന് ഉള്ളത് എന്നും നമുക്കറിയാം. ഏതായാലും ഇന്ന് രാമക്ഷേത്രത്തിൽ ഒരു വലിയ സുപ്രധാനമായ ചടങ്ങ് നടന്നിരുന്നു. അവിടെ ധ്വജാരോഹണം നടന്നിരുന്നു. എന്താണ് ധ്വജാരോഹണം എന്നുള്ളത് പലരും സംശയത്തോടെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ഉയരത്തിലുള്ള ഒരു കൊടിമരത്തിലേക്ക് ഒരു പതാക ധ്വജം ഉയർത്തുന്നുണ്ടായിരുന്നു. ഇത് എന്താണ് എന്നുള്ളതാണ് പലരും ചോദിച്ചത്. 192 അടി ഉയരത്തിലുള്ള ഈ കൊടിമരത്തിലേക്കാണ് 10 മീറ്റർ ഉയരവും 20 മീറ്റർ നീളവുമുള്ള ഈ ഒരു വലിയ പതാക പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയത്. ഗുജറാത്തിലാണ് ഈ പതാകയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതിൻ്റെ സൂചന ആയിട്ടാണ് ഈ ഒരു വലിയ ചടങ്ങ് ഇന്നവിടെ സംഘടിപ്പിച്ചിരുന്നത്. ശ്രീരാമൻ്റെയും സീതയുടെയും വിവാഹ പഞ്ചമി ദിനമാണ് ഇന്ന്. ആ ഒരു ദിനം കൂടി പ്രമാണിച്ചാണ് ഇന്ന് തന്നെ ധ്വജാരോഹണം നടത്താൻ ഇതിൻ്റെ സംഘാടകർ തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ RSS Sarsangh Chalak doctor Mohan Bhagwat, അതുപോലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാനും എത്തിയിരുന്നു. എത്രയോ വർഷം നീണ്ടുനിന്ന ഒരു വലിയ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് അവിടെ നടന്നത്. അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി നടത്തിയ രഥയാത്രയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ അവസ്ഥ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു അന്ന് LK Advani India ഒട്ടുക്ക് രഥയാത്ര നടത്തിയത്. ഈ രഥയാത്ര തടഞ്ഞതും പിന്നീട് അയോധ്യയിലേക്ക് കടന്ന് വരാൻ ശ്രമിച്ച ഈ രഥയാത്രയ്ക്ക് നേരെ നടന്ന പോലീസ് നടപടിയൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ലാലു പ്രസാദ് യാദവ്, മുലായം സിംഗ് യാദവ് പോലെയുള്ള നേതാക്കന്മാർ ഒരുപക്ഷെ അന്ന് ആ ഉയർത്തിയ ആ രാഷ്ട്രീയ കൊടുങ്കാറ്റിലാണ് അവർ പിന്നീട് നേതാക്കന്മാരായി ഉയർന്നു വന്നത് എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഏതായാലും LK Advani, AB Vajpayee പോലുള്ള നേതാക്കന്മാർ അന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് ഒരുമിച്ച് നിന്ന് പോരാടിയതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഒരുപക്ഷെ ഇന്ന് ഈ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. AB Vajpayee ഇന്ന് നമ്മോടൊപ്പം ഇല്ല എങ്കിൽ പോലും LK Advani ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ആരോഗ്യവാനാണ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ ഈ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മോഹൻ ഭാഗവത്തിനെ സംബന്ധിച്ചിടത്തോളം RSSൻ്റെ ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അവരുടെ ഒരു പ്രതിജ്ഞയാണ് ഇന്ന് നിറവേറ്റാൻ കഴിഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഈ ശ്രീരാമൻ്റെയും സീതയുടെയും വിവാഹ പഞ്ചമി ദിനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു ചടങ്ങ് നിർവഹിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം അവർക്കും ഉൾക്കൊള്ളാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. നേരത്തെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. അന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. പക്ഷേ അന്ന് ഈ നാട്ടുകാർക്ക് ഈ ഭാഗത്തേക്ക് അന്ന് ഈ ചടങ്ങിൽ പ്രവേശനം അനുവദിച്ചിരുന്നില്ല എന്നുള്ളത് വലിയൊരു വിവാദമായി മാറിയിരുന്നു.
പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിൽ BJP പിറകിൽ പോയതുമൊക്കെ തന്നെ ഒരുപക്ഷെ അതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം കണക്കാക്കാനെന്നാണ് പിന്നീട് രാഷ്ട്രീയ നിരീക്ഷകർ പലരും വിലയിരുത്തുകയൊക്കെ തന്നെ ചെയ്തത്. ഏതായാലും ഇത്തവണ നാട്ടുകാരെല്ലാവരും ഒത്തുകൂടിയിരുന്നു. കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലാണ് ഈ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. എത്രയോ വർഷത്തെ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ആവേശഭരിതനായിട്ടാണ് സംസാരിച്ചത്. രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ തന്നെ നേരത്തെ അവസാനിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ കൃത്യമായ ഇടപെടലും ഇതിൻ്റെ ഒരു വളരെ വലിയ ഒരു കാരണമായി മാറിയിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡോക്ടർ മോഹൻ ഭാഗവത്തിനെയൊക്കെ പോലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു അഭിമാനകരമായൊരു മുഹൂർത്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആ ധ്വജാരോഹണം നടത്താനും കഴിഞ്ഞു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമായി നമുക്ക് കണക്കാക്കാം.